പാലായിലെ പ്രമുഖ കമ്പ്യൂട്ടർ പരിശീലന സ്ഥാപനമായ വി ടെക് അക്കാദമിക്ക് കേരള അക്കാദമി ഓഫ് സ്കിൽസ് excellence അംഗീകാരം ലഭിച്ചു. തൊഴിൽ സാധ്യതകളേറെയുള്ള പുതിയ കോഴ്സുകളുടെ ഉദ്ഘാടനം ഫെബ്രുവരി 14 ശനിയാഴ്ച നടക്കും. പാലാ നഗരസഭാ ചെയർമാൻ ദിയ ബിനു പുളിക്കക്കണ്ടം യോഗം ഉദ്ഘാടനം നിർവഹിക്കും.
IT, non IT മേഖലകളിൽ മികവാർന്ന പരിശീലനം നൽകുന്ന സ്ഥാപനത്തിൽ robotics, hospital administration, HR management എന്നീ കോഴ്സുകൾ പുതുതായി ആരംഭിക്കുകയാണ്. തൊഴിൽ സാധ്യതകളേറെയുള്ള പുതിയ കോഴ്സുകളുടെ ഉദ്ഘാടനം ഫെബ്രുവരി 14 ശനിയാഴ്ച നടക്കും.
സാങ്കേതിക വിദ്യയും അതുപോലെ തന്നെ നൈപുണ്യവും ഒത്തുചേർന്ന് മാറിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ കെയ്സ്, അതായത് കേരള അക്കാഡമി ഫോർ സ്കിൽ എക്സലൻസ് അംഗീകൃതമായ സർട്ടിഫിക്കേഷനുകൾ ലഭിക്കുന്നതോടുകൂടി വിദ്യാർത്ഥികൾക്ക് തൊഴിൽ രംഗത്ത് വിശ്വാസ്യത കൂട്ടുകയും അതുപോലെ തന്നെ റോബോട്ടിക്സ് പോലെയുള്ള കോഴ്സുകൾ നമ്മൾ പ്രായോഗിക പരിശീലനത്തോടു കൂടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പരിശീലനങ്ങൾ കിട്ടുന്നതോടുകൂടി അവരുടെ സൃഷ്ടിപരമായ കഴിവുകൾ വർദ്ധിപ്പിക്കുക, അവരുടെ തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കുക. നോൺ IT കോഴ്സുകൾ ചെയ്യുന്നതോടുകൂടി, അതായത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, HR management ഇങ്ങനെയുള്ള പുതിയ കോഴ്സുകൾ ചെയ്യുന്നതോടുകൂടി അവർക്ക് തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കുകയും എല്ലാമാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്, വി ടെക് അക്കാഡമി ലക്ഷ്യമിടുന്നത്.
രാവിലെ 10:30-ന് പാലാ കോപ്പറേറ്റീവ് എംപ്ലോയീസ് സൊസൈറ്റി ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ദിയ ബിനു പുളിക്കക്കണ്ടം ഉദ്ഘാടനം നിർവഹിക്കും.
ബിടെക് അക്കാദമി വിദ്യാഭ്യാസ മേഖല, IT മേഖലയിൽ ഏറ്റവും കൂടുതൽ പരിശീലനം നൽകുന്ന ഒരു കമ്പ്യൂട്ടർ എഡ്യൂക്കേഷനാണ്. നമ്മുടെ സ്ഥാപനം ഹെഡ് ഓഫീസ് വർക്ക് ചെയ്യുന്നത് പാലാ കൊട്ടാരമറ്റത്ത് സന്തം കോംപ്ലക്സിലാണ്. എന്റെ ബ്രാഞ്ച് ഏറ്റുമാനൂരുണ്ട്. ഓരോ വർഷവും നിരവധി വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങുന്ന ഒരു കമ്പ്യൂട്ടർ എഡ്യൂക്കേഷനാണ്. നമുക്ക് IT കോഴ്സിന് പുറമെ നോൺ IT കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് തൊഴിൽ മേഖലയിൽ നല്ല ആത്മവിശ്വാസം കൊടുക്കുക, ഇതാണ് ബിടെക് അക്കാഡമിയുടെ പ്രധാന ലക്ഷ്യം. നമ്മളവിടെ കോഴ്സുകളായ അക്കൗണ്ടിങ്, മൾട്ടിമീഡിയ, സോഫ്റ്റ്വെയർ, ഹാർഡ്വെയർ തുടങ്ങിയ നിരവധി കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓരോ വർഷവും നിരവധി വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങുന്നുണ്ട്. അവർക്കെല്ലാം കേരളത്തിൽ, ഇന്ത്യയിലെ വെളിയിലെ നല്ല സ്ഥാപനത്തിൽ ജോലി നേടാനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷനായ മൈക്രോസോഫ്റ്റ്, അഡോബി, ക്യൂബി, സോഹോ, IBM പോലുള്ള സർട്ടിഫിക്കറ്റുകളും ബിടെക് അക്കാഡമിയിൽ നിന്ന് കൊടുക്കുന്നുണ്ട്.
ബിടെക് സ്മാർട്ട് IT champion സമ്മാന വിതരണവും ചെയർപേഴ്സൺ നിർവഹിക്കും. ബിടെക് അക്കാദമി ഡയറക്ടർ ശ്രീലക്ഷ്മി ജെ അധ്യക്ഷത വഹിക്കും. മന്മഥകുമാർ കോഴ്സ് സമഗ്ര അവലോകനവും നടത്തും. വാർത്താ സമ്മേളനത്തിൽ ഡയറക്ടർ ശ്രീലക്ഷ്മി, മാനേജർ അജേഷ് കുമാർ, അനിത, താര തങ്കച്ചൻ, ഷിനു മോൾ എന്നിവരും പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, പാലാ.